ഹലോ, എല്ലാവർക്കും യൂട്യൂബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നല്ല തണുപ്പൊക്കെ ആട്ടോ, കാരണം ഡിസംബറൊക്കെ ആയില്ലേ. അപ്പം ജർമ്മനിയിലോട്ട് സാധാരണ രീതിയിൽ ഫാമിലിയിലൊക്കെ കൊണ്ടുവരാൻ തന്നെ ശ്രമിക്കുന്നവർ വീടെടുക്കാൻ വേണ്ടി നന്നായി കഷ്ടപ്പെടാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എങ്ങനെ ജർമ്മനിയിൽ നമുക്കൊരു റെൻറ്റ് വാടകയ്ക്ക് എങ്ങനെ വീട് കണ്ടുപിടിക്കാമെന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇമ്മോ സ്കൗട്ട് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷനുണ്ട്. അപ്പോൾ ആ ആപ്ലിക്കേഷനകത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ലൊക്കാലിറ്റി ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ലൊക്കാലിറ്റീൻ്റെ സർക്കിളിൽ ഇപ്പോൾ 50 കിലോമീറ്റർ ചുറ്റളവ് അങ്ങനെ നമ്മുടെ ജോലി സ്ഥലത്തിനടുത്തുള്ള ആ ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ, ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഈ വീട് റെൻറ്റിന് കൊടുക്കാനുള്ള ആൾക്കാർ മീറ്റേഴ്സ് അതിൻ്റെ അകത്തോട്ട് Angebot ഇടും. മീൻസ് അവർ അവരുടെ ഇതിടും, വീടിൻ്റെ എത്ര സിമ്മറുണ്ട്, മീൻസ് എത്ര റൂമുണ്ട്, എത്രയാണ് അതിൻ്റെ പൈസ, എങ്ങനെയാണ് നമ്മൾ മാസം അടയ്ക്കേണ്ടത്, അതുപോലെ അതിൻ്റെ പിക്ചേഴ്സൊക്കെ മിക്കയിടത്തും ആ വീടിൻ്റെ എങ്ങനെയാണ് ആ വീടിൻ്റെ പിക്ചേഴ്സ്, കിച്ചണുണ്ടോ എന്നൊക്കെ പറഞ്ഞ് അവർ ഇടും. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ മിക്ക റെൻറ്റഡ് വീട്ടിലും ഒരു സാധനം ഉണ്ടാവത്തില്ല, കിച്ചൺ ഉണ്ടാവത്തില്ല, മീൻസ് കണക്ഷൻസ് ഉണ്ടാവും, അല്ലാതെ ലൈറ്റോ അങ്ങനത്തെ സാധനങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പം നമ്മൾ ഒരു വീട്ടിൽ നിന്ന് മാറിപ്പോകുമ്പോൾ നമ്മൾ ആ വീട്ടിൽ എങ്ങനെയാണോ കയറിയത്, കിച്ചൺ ഇല്ലെങ്കിൽ കിച്ചൺ ഫുള്ള് കംപ്ലീറ്റ്ലി മാറ്റി ഒക്കെ വേണം നമ്മൾ കയറാൻ വേണ്ടിയിട്ട്, ഇറങ്ങാൻ വേണ്ടിയിട്ട്. അതുപോലെ കയറുമ്പോഴാണെങ്കിലും നമ്മൾ കംപ്ലീറ്റ്ലി പുതിയതായിട്ട് പെയിൻ്റ് അടിച്ച് ടപ്പിസിയറിങ് ചെയ്ത് കിച്ചൺ ഫിറ്റ് ചെയ്ത് എല്ലാം വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇമ്മോസ്കോട്ടിൽ തന്നെ ഈ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ഇമ്മോസ്കോട്ട് പ്ലസ് എന്ന് പറഞ്ഞിട്ട് അപ്പം നമുക്ക് നമ്മുടെ ചാൻസ് എത്രയാണ് കിട്ടാൻ വേണ്ടിയിട്ടെന്നൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ മെസ്സേജ് അയക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. ചിലയിടത്ത് നമ്പർ കൊടുത്തിട്ടുണ്ടാകും, കോൾ ചെയ്യാൻ പറ്റും. എന്നിട്ട് ആ മെസ്സേജ് അയച്ചു കഴിയുമ്പം നമുക്ക് നമ്മുടെ ഇമെയിലിലോട്ട് റിപ്ലൈ വരും, ഇന്ന സമയത്ത് നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാം, കാണാൻ വീട് എങ്ങനെയാണെന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതാണ് മെയിനായിട്ട് കിട്ടാനുള്ളത്. അല്ലാന്ന് പറഞ്ഞാൽ ചില സ്റ്റേറ്റുകളിൽ മീൻസ് അവിടുത്തെ സ്റ്റട്ടിൻ്റെ വീടുകൾ, അവർ സ്റ്റട്ടിൻ്റെ വീടുകൾ ഇതുപോലെ വാടകയ്ക്ക് കൊടുക്കാനുണ്ടാവും. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ മറ്റേതിനെ കമ്പയർ ചെയ്ത് കഴിയുമ്പം ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടി പൈസ കുറവായിരിക്കും. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഇപ്പം നേബം കോസ്റ്റിന് നമുക്ക് ഇപ്പം മാസം അടയ്ക്കുന്ന വീടിൻ്റെ വെള്ളം വേസ്റ്റ് വെക്കുന്ന ഇടുന്നതിന് അതിനൊക്കെ ഒരു ഫീസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ അതുപോലെ ചൂടാക്കുന്നതൊക്കെ ഉപയോഗം കുറവാണെന്നുണ്ടെങ്കിലൊക്കെ മിക്കവാറും നമുക്ക് തിരിച്ച് കിട്ടാറുണ്ട്. ചിലതെന്ന് പറഞ്ഞാൽ പ്രൈവറ്റിൻ്റെ ഉണ്ട്, മീൻസ് പ്രൈവറ്റ് ആൾക്കാർ വ്യക്തികൾ ഇങ്ങനെ ആപ്ലിക്കേഷനിൽ ഇടുന്നത്. പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന ആ കോൺട്രാക്ട് ശരിക്കും വായിച്ചു നോക്കണം. ചിലപ്പോൾ എന്ന് പറഞ്ഞാലും ഒരു വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പൈസ കൂട്ടും, ഇന്ന ഇത്ര കാലാവധി വരെയേ ഉള്ളൂ ഈ വീട്ടിൽ താമസിക്കാൻ പറ്റുള്ളൂ എന്ന് എഴുതിയവരുണ്ട്. അപ്പോൾ ആ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്ത് മുമ്പേ വേറൊരു വീട്ടിൽ പോകേണ്ടി വരും, വീട് കണ്ടുപിടിക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ ക്യുണ്ടികും ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണമെങ്കിൽ തന്നെ 3 മാസം മുന്നേ നോട്ടീസ് കൊടുക്കണം. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് വീട് എടുക്കുന്ന സമയത്ത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ <clears throat> ഡ്യൂട്ടിയൊക്കെ ചെയ്യുമല്ലോ, ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൊളീഗ്സിനോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പം നമുക്ക് നല്ല വീടുകൾ അവർക്കറിയാവുന്ന അവരുടെ ഫ്രണ്ട് സർക്കിളിലോ ചിലപ്പോൾ അവർക്ക് രണ്ട് വീടുണ്ടെങ്കിൽ അവർ വേറെ റെൻറ്റിന് കൊടുക്കാനുണ്ടെങ്കിലൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വീട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. സ്റ്ററ്റിന്റെ വീട് പെട്ടെന്നൊന്നും കിട്ടത്തില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ അൻമെൽഡൻ മീൻസ് മെൽഡൻ ചെയ്ത് വെയിറ്റ് ചെയ്ത് അവരുടെ ക്രൈറ്റീരിയാസൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, ഫില്ല് ചെയ്തൊക്കെ കഴിഞ്ഞാലേ നമുക്ക് ആ വീട് കിട്ടത്തുള്ളൂ. ചിലപ്പോൾ ഈ സ്റ്ററ്റിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കിട്ടത്തില്ല, ഒരു വെയിറ്റിംഗ് ലിസ്റ്റിലായിരിക്കും. ലോങ് കാലാവധിയിൽ ചിലപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ഈ ഇമ്മോസ്കോട്ടൊക്കെ വഴി പ്രൈവറ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടും. പിന്നെ വേറെ ഇമ്മൊബിലിയൻസ് ഉണ്ട്, വേറെ ഇങ്ങനെ പ്രൈവറ്റ് ആയിട്ടുള്ള വേറെ ഓരോ ഇമ്മൊബിലിയൻ ഇങ്ങനെ വീടുകൾ റെന്റിന് കൊടുക്കുന്ന ഏജൻസികളുണ്ട്. അവരുടെ ആണെങ്കിലും അവരുടെ വാടക ഫിക്സ്ഡ് ആണോ അല്ലെങ്കിൽ ഓരോ വർഷം അവർ കൂടുന്ന ആ ഫെട്രാഗിൽ എഴുതിയിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാതെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് ഈ ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ ആദ്യം അടച്ച ഫീസായിരിക്കില്ല അടുത്ത വാടക വരുന്നത്. അതിൽ നേബം കോസ്റ്റിന് എത്രയാണെന്നൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം അതുവരെ അടുത്ത വീഡിയോയിൽ കാണാം.